Hello my dears, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ SSC MTS 2025 അല്ലേ, നമ്മൾ നോക്കി നോക്കിയിരിക്കുകയാണ്, ഇപ്പോൾ ഡേറ്റ് വരും ഇപ്പോൾ ഡേറ്റ് വരും എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതുവരെ SSC MTS 2025-ന്റെ എക്സാം ഡേറ്റ്സ് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം കുറച്ചുകൂടി ഡിലേ ഉണ്ട്. പ്രതീക്ഷിക്കാം എന്നല്ല, ഉറപ്പായിട്ടും ഒരു കുറച്ചൊരു ഡിലേ ഉണ്ടാവും. കാരണം CGL exam start ചെയ്തിട്ടുണ്ട്. അപ്പോൾ CGL September എൻഡോട് കൂടി അവസാനിക്കും. അതിനുശേഷം CHSL exam ഉണ്ട്. അപ്പോൾ അതിനുശേഷം മാത്രമേ നമ്മുടെ SSC MTS exam ഉണ്ടാവുകയുള്ളൂ. അതായത് ഒക്ടോബർ ഒരു പകുതി കഴിഞ്ഞ്, ഒക്ടോബർ 20 കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മുടെ SSC MTS 2025-ന്റെ എക്സാം ഡേറ്റ്സ് വരുന്നുള്ള ആ ടൈമിലായിരിക്കും SSC MTS exam വരുന്നത്. അപ്പോൾ നമുക്ക് പഠിക്കാൻ കുറച്ചുകൂടെ ദിവസമുണ്ട്, അറൗണ്ട് ഒരു 50 ഡേയ്സോളം നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ആ 50 ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെ SSC MTS crack ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ പഠിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാം SSC MTSന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഏത് തന്നെയാണ്? ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷും തന്നെയാണ്. കാരണം മാത്സും റീസണിങ്ങും ഇത് ജസ്റ്റ് എന്താണ് ക്വാളിഫയിങ് നേച്ചറാണ്, അത് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. അപ്പം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇംഗ്ലീഷും ജനറൽ അവയർനെസ്. അതിൽ തന്നെ GK നമുക്ക് എങ്ങനെ ക്രാക്ക് ചെയ്യാം. അപ്പോൾ ഇംഗ്ലീഷ് ഓൾറെഡി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിരുന്നു. നിങ്ങൾ ഏതൊക്കെ പോർഷനിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, എവിടെയൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ GKയിൽ നമ്മൾ എന്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കണം അല്ലേ? ഏറ്റവും ഇപ്പോൾ നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാതെ വിട്ട് കളയുന്ന ടോപ്പിക്കുകളിൽ ഒന്നാണ് ഈ ഇക്കണോമിക്സ്, പൊളിറ്റി, കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ സയൻസിൽ ഫിസിക്സ്. സയൻസ് പൊതുവേ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇപ്പോഴത്തെ, അതായത് ന്യൂ പാറ്റേൺ വെണ്ടർ ചേഞ്ച് ചെയ്തതിന് ശേഷമുള്ള ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഇക്കണോമിക്സിൽ നിന്നും അധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൊളിറ്റിയിൽ നിന്നും കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിളിൽ നിന്നും അത്യാവശ്യം നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പോർഷൻസ് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും അത്ര ഇമ്പോർട്ടൻസ് ഇതിന് മുൻപ് കൊടുത്തിട്ടുള്ളവരാണെങ്കിൽ ശരി ആ ഇമ്പോർട്ടൻസിൽ തന്നെ പഠിക്കാം. കൊടുക്കാത്തവർ കറണ്ട് അഫയേഴ്സ് ഒരു 1.5 വർഷത്തെ കറണ്ട് അഫയേഴ്സ് ഇല്ലെങ്കിൽ ഒരു 8 മുതൽ 6 മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സ് എങ്കിലും നിങ്ങളിപ്പോൾ നമ്മൾ ഒക്ടോബറിലാണ് എക്സാമെങ്കിൽ ഒക്ടോബർ മന്ത് നിങ്ങൾ കറണ്ട് അഫയേഴ്സ് നോക്കേണ്ട കാര്യമില്ല. പക്ഷേ സെപ്റ്റംബർ പകുതി വരെയെങ്കിലും നിങ്ങൾ കറണ്ട് അഫയേഴ്സ് നോക്കുക. കറണ്ട് അഫയേഴ്സ് ബേസ് ചെയ്തിട്ടുള്ള, അതായത് നമ്മുടെ പ്രധാനമായിട്ടുള്ള സ്കീമുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഒക്കെ നിങ്ങൾ നോക്കുക. കറണ്ട് അഫയേഴ്സ് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നടക്കുന്ന അപ്പോയിൻമെൻറ്റുകൾ, ഫെസ്റ്റിവൽസ്, സബ്മിറ്റ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേയ്സ്, നമ്മൾ ആ നോക്കുന്ന ടൈമിലുള്ള ഡേയ്സ്, അതിൻ്റെ തീമുകൾ, ബുക്സ് ആൻഡ് ഓതേഴ്സ്, അവരുടെ പബ്ലിഷേഴ്സ് എന്നീ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർ, അതിൽ നടന്നിട്ടുള്ള ഇവൻറ്റുകൾ, എക്സസൈസ്, മിലിറ്ററി എക്സസൈസുകൾ ഏതൊക്കെയാണ്, സ്റ്റേറ്റ് വൈസ് നടന്നിട്ടുള്ള സ്കീമുകൾ, അനൗൺസ്മെൻറ്റുകൾ, അലോക്കേറ്റ് ചെയ്തിട്ടുള്ള ഫണ്ടുകൾ, അപ്പോൾ അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പ്ലാനിങ്ങിൽ ഇതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പോവുക. സ്റ്റാറ്റിക് ജികെയുടെ കാര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റാറ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എന്തെങ്കിലും ഫെസ്റ്റിവൽ ഈ സ്റ്റേറ്റ് ആഘോഷിച്ചുവെങ്കിൽ ആ ഫെസ്റ്റിവൽ റിലേറ്റഡ് അല്ലെങ്കിൽ ആ സ്റ്റേറ്റിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള മറ്റ് ഫെസ്റ്റിവലുകൾ നോക്കാം. ഈ ഫെസ്റ്റിവലായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് കാര്യങ്ങൾ, then സ്പോർട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റാറ്റിക്. ഇപ്പോൾ ആ ഒരു സ്പോർട്സ് ഇവന്റ് നമ്മളിപ്പോൾ ഏഷ്യ കപ്പ് ഹോക്കി ഇന്ത്യക്ക് കരസ്ഥമാക്കി അല്ലേ, അപ്പോൾ ആ റിലേറ്റഡ് ഈ ഇവന്റ് നടന്ന പ്ലേസ് ഏതാണ്, അല്ലെങ്കിൽ ഇതിന് മുൻപ് നടന്ന ഹോക്കി ഇവന്റുകൾ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് മോദി സ്കീംസിന് നിങ്ങൾ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം മോദി സ്കീംസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ മോദി ഇനോഗ്രേറ്റ് ചെയ്ത പ്ലേസസ് അതൊക്കെ എക്സാംസിന് വരണം. അപ്പോൾ അതൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ നോക്കുക. ഓൾറെഡി പറഞ്ഞത് തന്നെയാണ്, സയൻസ് സബ്ജക്റ്റ് വാരി വലിച്ചൊന്നും നിങ്ങൾ നോക്കണ്ട. NCERT text ബുക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിൽ തന്നെ ഫിസിക്സ് കുറച്ചധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നോക്കുക. ഫിസിക്സ് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കെമിസ്ട്രി, ബയോളജി ഒക്കെ നിങ്ങൾക്ക് ബയോളജി നിങ്ങൾ ഒരുപാട് പഠിക്കണമെന്നില്ല. ആ ഒരു എന്താ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയാലും മതിയാകും. നമ്മുടെ പാറ്റേൺ, നമ്മുടെ വെണ്ടർ ചേഞ്ച് ആയെങ്കിൽ പോലും ആ പഴയ എന്താണ് ഈ ഒരു സയൻസ് സബ്ജക്റ്റിൽ നിന്ന് ഇതിന് മുൻപുള്ള ക്വസ്റ്റ്യൻസ് തന്നെ വരുന്നുണ്ട്. സോ ആ രീതിയിൽ നോക്കാം. ഫിസിക്സിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. വാരി വലിച്ച് എല്ലാ വീഡിയോസും കണ്ട് എല്ലാം പറക്കി നോക്കണ്ട. NCERT base ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ സയൻസ് സബ്ജക്റ്റിൻ്റെ കാര്യത്തിൽ നോക്കിയാൽ മതി. അപ്പോൾ എങ്ങനെ നമുക്ക് എന്താണ് ഈ കുറച്ച് ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് സ്കോർ ചെയ്യാം, ഒരു വ്യക്തമായ പ്ലാനിങ് എന്തായാലും വേണം അല്ലേ. നമ്മൾ ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്യും, ഒരു 5 ദിവസം 4 ദിവസം കണ്ടിന്യൂ ചെയ്ത് പോകും. ആറാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് വീണ്ടും പഴയപടിയാവും, സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ എപ്പോഴും ബെറ്റർ എന്താണ്, കുറച്ച് ഷോർട്ട് പീരീഡിലേക്ക് മാത്രം നിങ്ങൾ നിങ്ങളുടെ ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്യുക. ഒരു 5 ദിവസത്തേക്ക് മാത്രം ഉള്ള ഷെഡ്യൂൾ ബേസ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് പോകുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ഒരു 2 സബ്ജക്റ്റ് എടുക്കുക. ഇതിൽ തന്നെ നിങ്ങൾക്ക് അറിയാം റീസണിങ് മാക്സിമം ക്വാളിഫയിങ് നേച്ചറാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യേണ്ട, അത് ഓൾട്ടർനേറ്റ് ഡേയ്സിൽ മാത്രം എന്താണ് മോക്ക് മാത്രം ചെയ്ത് ചെയ്ത് പോയാൽ മതി. കാരണം നമുക്ക് 12 ക്വസ്റ്റ്യൻ ശരിയായിട്ട് കിട്ടിയാൽ അത് റീസണിങ്ങിൽ മാത്രമാണെങ്കിലും ക്യൂവിൽ മാത്രമാണെങ്കിലും അല്ലെങ്കിൽ രണ്ടും കൂടെ ചേർത്തിട്ടാണെങ്കിലും 12 ക്വസ്റ്റ്യൻസ് ഫുള്ളി ശരിയായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ അത്ര ഇമ്പോർട്ടൻസ് മാത്രം അതിന് കൊടുക്കാം. ഓൾട്ടർനേറ്റ് ഡേയ്സിൽ മാത്രം, ഇന്ന് QA നോക്കുകയാണെങ്കിൽ നാളെ റീസണിങ്, ആ രീതിയിൽ റീസണിങ്ങും QAയും പഠിക്കുക. ബാക്കിയുള്ളതെല്ലാം 2 സബ്ജക്റ്റ് ഒരു ദിവസം നോക്കണം അല്ലേ. 2 സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇന്ന് ഇക്കണോമിക്സും ഇമ്പോർട്ടൻസ് കൂടിയ ഒരു ടോപ്പിക്ക്, കുറഞ്ഞ ഒരു ടോപ്പിക്. ഇക്കണോമിക്സ് നോക്കാം, ഒരു ഹിസ്റ്ററിയുടെ ഏതെങ്കിലും ഒരു പോർഷനോ അങ്ങനെ എന്തെങ്കിലും നോക്കാം. Plus current affairs daily wise തന്നെ നോക്കൂ. ഒരു മണിക്കൂർ ഡെയിലി കറണ്ട് അഫയേഴ്സിന് പോവുക. ഇത്രയും നമുക്ക് ഇത്രയും ലെങ്തിയുള്ള കറണ്ട് അഫയേഴ്സ് കവർ ചെയ്യണം. സോ ഡെയിലി 45 ദിവസമുണ്ട്, 45 ദിവസം 45 മണിക്കൂറാക്കി കൂട്ടുക. ആ 45 മണിക്കൂറിലും കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഒരു ദിവസം ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരു ഹാഫ് മന്തെങ്കിലും ഓടിച്ച് അങ്ങ് ഡീപ്പായിട്ട് നിങ്ങൾ പോകണം, ഇൻ ഡെപ്തിൽ നിങ്ങൾ പോകണമെന്നില്ല, കുറേശ്ശെ കുറേശ്ശെ പോവുക. ഓക്കെ, അപ്പോൾ ഒരു ഫിക്സഡ് ടൈം ലിമിറ്റ് ഡെയിലി വെക്കുക. ഒരു ഡെയിലി ആ ഒരു പാറ്റേണിൽ തന്നെ പഠിച്ചു പോകുക. ഒരു ഫിക്സഡ് ടൈം ലിമിറ്റ് വെച്ച് തന്നെ നിങ്ങൾ പഠിക്കുക. നിങ്ങൾ കൂടെ കൂടെ മോക്ക് ചെയ്യുമ്പോൾ, ഈവൻ PYQs ചെയ്യുമ്പോൾ, MCQs ചെയ്യുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് മിസ്റ്റേക്ക് വരുന്ന പോർഷൻസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് എനിക്കിവിടെ തെറ്റും, അപ്പോൾ ആ ഒരു ഭാഗം ഇനി എക്സാമിന് വരുമ്പോൾ തെറ്റരുത്, ആ രീതിയിൽ നോട്ട് ചെയ്ത് തന്നെ പഠിച്ചു പോവുക. നമ്മുടെ വീക്ക് ഏരിയാസ് എന്തൊക്കെയാണെന്ന് നമുക്ക് തന്നെ ഒരു അറിവുണ്ടായിരിക്കണം അല്ലേ? നമ്മുടെ വീക്ക് ഏരിയാസ് നമ്മൾ തന്നെ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. സോ വീക്ക് ഏരിയാസ് നിങ്ങളുടെ മിസ്റ്റേക്സ് കണ്ടിന്യൂസ് വരുമ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾക്കത് വീക്കാണ്. അപ്പോൾ ആ വീക്കിലും QA reasoning ഒന്ന് മാറ്റി നിർത്തുക. അത് വീക്ക് കയറി പഠിച്ച് നല്ല ഫ്ലുവൻ്റ് ആക്കേണ്ട കാര്യമില്ല, അതൊന്ന് മാറ്റി നിർത്തുക. ഇംഗ്ലീഷും GKയിലും വീക്കായിട്ടുള്ളത് എന്താണ് റിപ്പീറ്റ് ചെയ്ത് ക്ലിയർ ആക്കി പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ഒരു ഷോർട്ട് ഷെഡ്യൂൾ ആദ്യം പ്രിപ്പയർ ചെയ്യുക. 5 ദിവസത്തേക്ക് മാത്രം നിങ്ങളുടെ ഷെഡ്യൂൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് അത് കറക്റ്റായി പാലിക്കാൻ നോക്കുക. അപ്പോൾ അതിനുശേഷം അത് റിപ്പീറ്റ് ചെയ്യാം അല്ലേ? വീണ്ടും ഒരു 5 ദിവസത്തേക്ക് കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തുക. ഡെയിലി കറണ്ട് അഫയേഴ്സ് അത് മസ്റ്റാണ്. ഡെയിലി കറണ്ട് അഫയേഴ്സ് നോക്കുക. Then ഒരു വീക്കായിട്ടുള്ളൊരു ഏരിയ, നല്ല സ്ട്രോങ് ആയിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയയും കുറച്ച് എന്താണ് ഇമ്പോർട്ടൻസ് കുറവുള്ള ഏരിയയും വെച്ചിട്ട് ഒരു 2 സബ്ജക്റ്റ് വെച്ച് പഠിച്ചു പോകുക. ഇൻ the end 5 ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് റിവൈസ് ചെയ്യുക. അത് നിങ്ങൾ മറക്കരുത്, റിവൈസ് ചെയ്ത് തന്നെ പഠിച്ചു പോകുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ പഠിച്ചു പോവുക. പ്ലസ് പഠിക്കാൻ നിങ്ങൾക്ക് ഹെൽപ്പ് വേണം, ഒരു ഹെൽപ്പ് കൂടിയേ തീരൂ, അല്ലെങ്കിൽ ആ ഒരു ഹെൽപ്പ് ഇരിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ തോന്നുന്നവർക്ക് വേണ്ടി നമ്മുടെ AzB Academy SSC MTS 2025 course launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് ഇതിൻ്റെ പ്രസക്തി എന്ന് ചോദിച്ചാൽ ഇനിയുമുണ്ട് 80 ദിവസം നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എന്താണ് നമ്മുടെ ഫുൾ സിലബസും കവർ ചെയ്യുന്ന ഈ ഒരു കോഴ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ദാണ്ടെ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പർ നിങ്ങൾക്ക് നോക്കാം. അല്ലെങ്കിൽ AzB Academy app നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് കോഴ്സ് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് തിരക്കാം. ഇതിനോടൊപ്പമുള്ള ഗൂഗിൾ ഷീറ്റ് ഫില്ല് ചെയ്ത് നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാം. എന്ത് ചെയ്താലും വേണ്ടിയില്ല, പഠിക്കുക. ഈ വർഷത്തെ MTS എങ്ങനെയെങ്കിലും ക്രാക്ക് ചെയ്യുക. അപ്പോൾ ഓൾ the best എല്ലാവർക്കും. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.